ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. 13 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പലപ്പോഴായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു കംപ്ലൈന്റ് ആണ്, അവർക്ക് രാത്രി ആവുമ്പോഴത്തേക്കും രണ്ട് കാലും ഭയങ്കര വേദനയാണ്, കടച്ചിലാണ് എന്നൊക്കെ. അപ്പം എന്താണ് ഇതിന്റെ കാരണം എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പറയുന്ന പേര് growing pain എന്നാണ്. അതായത് വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ഒരു നോർമൽ പെയിൻ ആണ് ഇത്. നോർമലി കാണുന്നത് ലെസ് ദാൻ 13 ഇയേഴ്സിലായിട്ടുള്ള കുട്ടികളിലാണ്. ഇതിന് ആൺ പെൺ എന്നുള്ള വ്യത്യാസമില്ല. ഇതിന്റെ പീക്ക് ഏജ്, അതായത് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് 3 മുതൽ 8 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിലാണ്. അപ്പൊ ഇത് നോർമലി എവിടേക്കാണ് വേദന പറയുക? അവര് രണ്ട് കാലുകളാണ് എപ്പോഴും വേദന പറയുക. അതുപോലെ തന്നെ കാഫ് പെയിൻ ഉണ്ടാവും. തൈസിലൊക്കെ, തൊടയിലും കാഫിലൊക്കെയാണ് അവർ കൂടുതലായിട്ട് വേദന പറയുന്നത്. എപ്പോഴും പറയുന്നത് ഈ ഉറങ്ങാൻ നേരത്തെ അല്ലെങ്കിൽ ഈവനിങ് ടൈം ഒക്കെ ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെറുതായിട്ടൊരു സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ഡാൻസ് കളിച്ചു കഴിഞ്ഞാലൊക്കെയാണ് ഇവർ ഇതിന്റെ വേദന കൂടുന്നു എന്ന് പറയാറുള്ളത്. നോർമലി ഇത് രണ്ട് കാലും കാണപ്പെടാറുണ്ട്. പിന്നെ അതൊരു ചെറിയൊരു മസാജിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാരസെറ്റമോളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ വേദന കുറഞ്ഞു കാണാറുണ്ട്. ഇനി എന്തുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ വേദന ഉണ്ടാകുന്നത്? ഇതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള പെയിൻ ത്രഷോൾഡ്, അതായത് ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത കുട്ടികളിൽ ഇതൊക്കെ നന്നായിട്ട് പെയിൻ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം വിറ്റമിൻ ഡി കുറയുന്നൊരു കേസിലാണ്. പിന്നെ അതുപോലെ കുറേ നേരം നിൽക്കുന്ന, അതായത് ഇപ്പൊ ഗൈഡ്സിലൊക്കെ ഉള്ള കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾ, സ്പോർട്സ് ഒക്കെ ഒരുപാട് ചെയ്യുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഈ കാൽവേദന പറയാറുണ്ട്. മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഡിപ്രൈവേഷൻ, അങ്ങനെ എന്തെങ്കിലും സോഷ്യലി എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുട്ടികളിൽ, എന്തെങ്കിലും ഫിസിക്കൽ അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് നടക്കുന്ന കുട്ടികളിൽ, അല്ലെങ്കിൽ അവരുടെ ഫിറ്റ്നസ് വളരെ കുറഞ്ഞിട്ടുള്ള കുട്ടികൾ, മുന്നേ തന്നെ ഒരു വളരെ വേദന, പ്രീവിയസ് പെയിൻ എക്സ്പീരിയൻസും ഈ ഒരു വേദനനെ എക്സാസർബേറ്റ് ചെയ്യാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലാണ് നമ്മൾ ഒരുപാട് വെറീഡ് ആവേണ്ടത്? ഈ പെയിൻ ഞാൻ പറഞ്ഞു growing pain ആണ്, നോർമൽ ആണ്. പക്ഷെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വെറീഡ് ആവണം? അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഈ പെയിനോടനുബന്ധിച്ച് കുട്ടിക്ക് നന്നായിട്ട് ഫീവർ ഉണ്ടാവുക, അല്ലെങ്കിൽ നല്ല വെയിറ്റ് ലോസ് ഉണ്ടാവുക, ഒരു ബോണി പെയിൻ പറയുക, തൊടുമ്പത്തേനും വേദന പറയുക, അതുപോലെ തന്നെ രാത്രി ഇതിന്റെ ഫ്രീക്വൻസി വല്ലാണ്ടങ്ങ് കൂടുക, കരയുക, ഉറങ്ങാൻ പോലും പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക, അച്ചീവ് ചെയ്തിട്ടുള്ള മൈൽ സ്റ്റോൺസ്, അതായത് ഒരു കുഞ്ഞ് നടക്കാൻ തുടങ്ങിയ ഒരു കുഞ്ഞ് പെട്ടെന്ന് നടക്കാതെയാവുക, റിഗ്രഷൻ ഓഫ് മൈൽ സ്റ്റോൺസ്, അതുപോലെ എലിവേറ്റഡ് ആയിട്ടുള്ള CBC ESR ഒക്കെ ഉണ്ടെങ്കിൽ, മീൻസ് CRP ESR ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു വാർണിംഗ് സൈൻസ് ആണ്. എന്തൊക്കെ കാര്യങ്ങൾ അപ്പം കുട്ടീനെ നമ്മൾ നോക്കണം? കുട്ടിയുടെ മൂഡ്, കുട്ടിയുടെ ആക്ടിവിറ്റി, ഇതൊക്കെ നമ്മൾ വാച്ച് ഔട്ട് ചെയ്യണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പീഡിയാട്രിഷനെ കാണിക്കേണ്ടതാണ്. ഇനി അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള growing pain ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കുഞ്ഞിനെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് ആ ഒരു ഭാഗം നന്നായിട്ട് തടവി കൊടുക്കുക, നന്നായിട്ട് മസാജിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചൂട് പിടിച്ചു കൊടുക്കുക. അതും അല്ലെങ്കിൽ വേദന സംഹാരികൾ തുടങ്ങിയിട്ടുള്ള പാരസെറ്റമോളോ വല്ലതും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞിട്ടുള്ള വാർണിംഗ് സൈൻസ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നന്നായിട്ട് ജോയിന്റ് എക്സാമിനേഷൻ ഒക്കെ നടത്തി അത് എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമാണോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതിനുള്ള ചില റീസൺസ് എന്ന് പറയുന്നത്, ഒന്ന് ചിലപ്പോൾ ആ ജോയിന്റ്സിനെ ബാധിച്ചിട്ടുള്ള ഇൻഫെക്ഷൻ ആകാം, അതും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള വല്ല ട്യൂമേഴ്സിന്റെ ഒക്കെ തുടക്കമാകാം. അപ്പൊ ഇതൊക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.